നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സമീപകാലത്ത് പലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ നിറയുന്ന ഒരാളാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളവയാണ് ഏറെ. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹവും തുടർന്നുള്ള കാര്യങ്ങളുമാണ് ഗോപി സുന്ദറിനെതിരെ അടുത്ത കാലത്ത് വിമർശനങ്ങൾ ഉയരാൻ കാരണം. ഗോപി സുന്ദറിന്റെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ കൂടുതൽ ചർച്ചയാക്കാറുള്ളത് വ്യക്തി ജീവിതമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ ഗോപി സുന്ദറും അമൃതയും ഒരുമിച്ചായിരുന്നു സംഗീത പരിപാടികൾ ചെയ്തിരുന്നത് പോലും. തന്റെ ഭർത്താവാണ് ഗോപി സുന്ദർ എന്നാണ് അമൃത പറയാറുണ്ടായിരുന്നത്. അമൃതയുടെ പിതാവ് മരിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തിയതും ഗോപി സുന്ദറായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ച് എവിടെയും പ്രത്യക്ഷപ്പെടുകയോ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയോ കുറിപ്പോ പങ്കുവയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അമൃതയും ഒഴിവാക്കിയോ എന്നുള്ള ചോദ്യങ്ങൾ ഗോപി സുന്ദറിന് നേരിടേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോപി സുന്ദറിന്റെ 47-ാം പിറന്നാൾ. അമൃത ഒഴികെ സിനിമാ താരങ്ങളും അടുത്ത സുഹൃത്തുക്കളും എല്ലാം ഗോപി സുന്ദറിന് പിറന്നാൾ ആശംസിച്ച് എത്തിയിരുന്നു. മാത്രമല്ല, നിരവധി പിറന്നാൾ സമ്മാനങ്ങളും താരത്തെ തേടി എത്തിയിരുന്നു. അതിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത് വൈറലാക്കിയ ഒരു സമ്മാനമുണ്ട്. ഗോപിയുടെ കൂട്ടുകാരി താര നായർ നൽകിയതാണ് ആ വൈറൽ സമ്മാനം. നട്ട്സും ഫോട്ടോ ഫ്രെയിമും എല്ലാം അടങ്ങിയ ഒരു ഹാമ്പറാണ് ഗോപിക്ക് താര സമ്മാനമായി നൽകിയത്. ആ സമ്മാനം വൈറലായതിനു പിന്നാലെ താര കുറിച്ച വാക്കുകളായിരുന്നു. ഗോപിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയിൽ താര എഴുതിയത് ഇങ്ങനെയായിരുന്നു: എന്നും കൂടെയുണ്ടായതിന് നന്ദി, you are A gem എന്നാണ് താര കുറിച്ചത്. വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇത്രത്തോളം ആഴത്തിലുള്ള ബന്ധമാണോ താരയുടെയും ഗോപിയുടെയും എന്നാണ് പ്രേക്ഷകരുടെ സംശയം. താരയാണോ ഗോപിയുടെ പുതിയ പങ്കാളി എന്ന സംശയവും ചിലർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സമ്മാനം തയ്യാറാക്കിയ സ്ഥാപനം ഗോപിയെയും താരയെയും ടാഗ് ചെയ്തിട്ടുള്ള പോസ്റ്റുമായി ഇൻസ്റ്റഗ്രാമിൽ വന്നപ്പോഴാണ് ഗിഫ്റ്റിന്റെ ചിത്രങ്ങൾ വൈറലായത്. ഗോപിയെ പോലെ തന്നെ കലയുമായി ബന്ധമുള്ളയാളും ലൈം ലൈറ്റിൽ നിൽക്കുന്ന സുന്ദരിയുമാണ് താര. മുൻ മിസസ് കേരള ഫൈനലിസ്റ്റ് ആയിരുന്നു താര എന്നത് സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മിസ് കേരള ഫാഷൻ ആൻഡ് ഫിറ്റ്നസിന്റെ പ്രൊജക്ട് ഹെഡ് കൂടിയാണ് താര. അധ്യാപിക, ആർട്ടിസ്റ്റ്, മോഡൽ എന്നീ താരയുടെ പ്രൊഫൈൽ ബയോയിൽ കാണാം. താരയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിറയെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. അടുത്തിടെ ആർട്ടിസ്റ്റായ മയോണി എന്നറിയപ്പെടുന്ന പ്രിയ നായർക്കൊപ്പമുള്ള ഗോപിയുടെ ഫോട്ടോകളും വീഡിയോയും വൈറലായിരുന്നു. ഇതും വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും ഇടയാക്കിയിരുന്നു. പെരുമാനി എന്ന ഗോപി സുന്ദർ സംഗീതം നൽകിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനും പ്രീമിയറിനും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. വിവാഹിതനും രണ്ട് ആൺകുട്ടികളുടെ അച്ഛനുമാണ് Gopi Sundar.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.